സി പി എം ദേവസ്വം ബോർഡുകളെ കറവപ്പശുവാക്കുന്നുവെന്ന് ബി ജെ പി. ക്ഷേത്രത്തിൽ കാണിക്കയിടുന്ന പണം ക്ഷേത്രത്തിന് വേണ്ടി ഉപയോഗിക്കണമെന്നും ഗുരുവായൂർ ക്ഷേത്രത്തിൽ കോടതി നിരീക്ഷണത്തിൽ സ്റ്റോക്കെടുപ്പ് നടത്തണമെന്നും ബി ജെ പി ആവശ്യപ്പെട്ടു. കേരളത്തിലെ ക്ഷേത്രങ്ങളുടെ സ്വത്ത് കൊള്ളയടിക്കാനുള്ള കൊള്ളസങ്കേതമായി ദേവസ്വം ബോർഡുകൾ മാറിയിരിക്കുന്നതിനാൽ ദേവസ്വം ബോർഡുകൾ പിരിച്ചുവിടണമെന്നും ബി ജെ പി ആവശ്യപ്പെട്ടു. സംസ്ഥാന general secretary M T Ramesh, north ജില്ലാ അധ്യക്ഷ അഡ്വക്കേറ്റ് നിവേദിത, അനിൽ മഞ്ചറമ്പത്ത് തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
ഇപ്പൊ ഗുരുവായൂർ ദേവസ്വം ഗുരുവായൂർ ക്ഷേത്രത്തിൽ കൊച്ചി ദേവസ്വം ബോർഡിനെതിരായിട്ടും ഗുരുവായൂർ അഡ്മിനിസ് ദേവസ്വം ക്ഷേത്രത്തിന് അഡ്മിനിസ്ട്രേഷനുമെതിരായിട്ടുള്ള വലിയ പരാതികൾ മാധ്യമങ്ങളിൽ തന്നെ പുറത്തു വന്നിട്ടുള്ളതാണ്. കഴിഞ്ഞ കുറെ കാലമായി ഈ പരാതികളെല്ലാം നിലനിൽക്കുന്നുണ്ട്. ഗുരുവായൂർ ക്ഷേത്രം എന്നുള്ളത് സി പി എമ്മിന്റെ സമ്പൂർണ്ണമായിട്ടുള്ള നിയന്ത്രണത്തിലാണ് ഇത് ഇപ്പൊ ഗുരുവായൂർ ക്ഷേത്രത്തിന്റെ അഡ്മിനിസ്ട്രേഷൻ ഉള്ളത്. ഗുരുവായൂർ ക്ഷേത്രത്തെ സി പി എം ഒരു കറവ പശുവാക്കി മാറ്റുകയാണ്. ഇവിടെ എല്ലാം സി പി എമ്മിന്റെ നോമിനികളാണ്. ആ സി പി എമ്മിന്റെ നോമിനികളായിട്ടുള്ള ആളുകൾ സി പി എമ്മിന്റെ താല്പര്യപ്രകാരമാണ് എല്ലാ ഇടപെടലുകളും നടത്തുന്നത്. ക്ഷേത്രത്തെക്കുറിച്ച് വന്നിട്ടുള്ള പരാതികൾ ക്ഷേത്ര സ്വത്തുക്കളെ സംബന്ധിച്ചുള്ളതാണ്. കഴിഞ്ഞൊരു പത്ത് പതിനഞ്ച് വർഷക്കാലമായിട്ട് ഈ ക്ഷേത്രത്തിന്റെ സ്വത്തുക്കളെ കുറിച്ചുള്ള യാതൊരു കണക്കെടുപ്പ് നടക്കുന്നില്ല. ഓഡിറ്റ് റിപ്പോർട്ടിന്റെ വിശദാംശങ്ങൾ നിങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ്. വലിയ തോതിലുള്ള ക്രമക്കേടാണ് ഓഡിറ്റിലല്ല ഓഡിറ്റ് റിപ്പോർട്ടെല്ലാം പുറത്തു വന്നിട്ടുള്ളത്. ഇവിടുത്തെ കാണിക്കയായി വരുന്ന പണം, സ്വർണ്ണാഭരണങ്ങൾ, ഇതിനൊന്നും ഒരു കയ്യും കണക്കുമില്ല, ഇതൊന്നും ഒരു കണക്കെടുപ്പില്ല, ഇതൊന്നും കൃത്യതയില്ല എന്നുള്ളതാണ് ഓഡിറ്റ് റിപ്പോർട്ടിൽ വന്നിട്ടുള്ളത്. അതിന്റെ അർത്ഥം ഗുരുവായൂർ ക്ഷേത്രത്തെ സംബന്ധിച്ചിടത്തോളം വലിയ ക്രമക്കേടുകൾ നടക്കുന്നു എന്നുള്ളതാണ്. അത് കണ്ടെത്തേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് ഇന്നിപ്പോ ശബരിമലയിൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതി ചെയ്തതുപോലെ കോടതി നിരീക്ഷണത്തിനുള്ള ഒരു സ്റ്റോക്കെടുപ്പ്, ഒരു വിരമിച്ച ന്യായാധിപന്റെ നേതൃത്വത്തിലുള്ള ഒരു സ്റ്റോക്കെടുപ്പ് ഗുരുവായൂർ ക്ഷേത്രത്തിലും ഉണ്ടാകണം എന്ന് ബി ജെ പി ആവശ്യപ്പെടുകയാണ്. ഞങ്ങൾ അതിന്റെ നിയമവഴികളെ കുറിച്ച് അന്വേഷിക്കും. ഈ ക്ഷേത്രത്തിലേക്ക് വരുന്ന കോടിക്കണക്കിന് രൂപ അതിനെ സംബന്ധിച്ചുള്ള അതിന്റെ വിശദാംശങ്ങൾ പുറത്തു വരേണ്ടതായിട്ടുണ്ട്. ഗുരുവായൂർ ക്ഷേത്രത്തിലേക്ക് വരുന്ന പണം, ആ പണമെല്ലാം നാഷണലൈസ്ഡ് ബാങ്കിലാണ് ഡിപ്പോസിറ്റ് ചെയ്യേണ്ടത്. പക്ഷെ ഇവിടുത്തെ പണത്തിന്റെ കുറെ ഭാഗം കേരള ബാങ്കിൽ നിക്ഷേപിച്ചിട്ടുണ്ട്. നിയമവിരുദ്ധമാണത്. അപ്പൊ നിയമവിരുദ്ധമായ രീതിയിൽ കേരള ബാങ്കിലേക്ക് നിക്ഷേപിച്ച പണം എന്താണ് തിരിച്ച് നാഷണലൈസ്ഡ് ബാങ്കിലേക്ക് മാറ്റാത്തത്? അത് മാറ്റണ്ടേ?
കേരളത്തിലെ ക്ഷേത്രങ്ങളുടെയോ ദേവസ്വം ബോർഡിന്റെയോ പണം സഹകരണ ബാങ്കുകൾ നിക്ഷേപിക്കാൻ വേണ്ടി പാടില്ല എന്ന് നിയമത്തിലുണ്ടല്ലോ. ഇപ്പൊ മലബാർ ദേവസ്വം ബോർഡിന്റെ കീഴിൽ ഇപ്പൊ ഒരു പ്രശ്നം ഇപ്പൊ നടക്കുകയാണ്. വയനാട്ടിൽ തിരുനെല്ലി ക്ഷേത്രത്തില് ആ ക്ഷേത്രത്തിലെ പണം അവിടുത്തെ ഒരു സഹകരണ ബാങ്കിൽ നിക്ഷേപിച്ചു. ഇപ്പൊ പണം തിരിച്ചു കൊടുക്കാൻ ആവശ്യപ്പെടുമ്പോ ബാങ്ക് കൊടുക്കുന്നില്ല, ഞങ്ങൾക്ക് ഒറ്റയടിക്ക് കൊടുക്കാൻ പറ്റില്ല എന്ന് പറയുന്നു. ബാങ്കും തിരുനെല്ലി ക്ഷേത്രത്തിന്റെ ഭരണസമിതി തമ്മിൽ കേസ് നടക്കുകയാണ്. പണം ആവശ്യപ്പെടുന്നു ക്ഷേത്ര ഭരണസമിതി, കൊടുക്കില്ല എന്ന് സഹകരണ ബാങ്ക് പറയുന്നു. അപ്പൊ അതുകൊണ്ടാണ് നേരത്തെ തന്നെ ദേവസ്വം നിയമത്തിലൊക്കെ ദേവസ്വം ബോർഡിന്റെ പണം നാഷണലൈസ്ഡ് ബാങ്കിൽ മാത്രമേ നിക്ഷേപിക്കൂ. കാരണം സർക്കാരിന്റെ ഗ്യാരണ്ടി ഉണ്ടാവണം. ആ സർക്കാരിന്റെ ഗ്യാരണ്ടിയുള്ള സ്ഥലത്ത് മാത്രമേ നിക്ഷേപിക്കാൻ പാടുള്ളൂ. ഇവിടെ നിയമവിരുദ്ധമായി ഈ പണം സഹകരണ ബാങ്ക് കേരള ബാങ്കിൽ നിക്ഷേപിച്ചു, അത് തെറ്റാണെന്ന് കണ്ടെത്തി അത് തിരിച്ചു നാഷണലൈസ്ഡ് ബാങ്കിലേക്ക് മാറ്റാൻ എന്തുകൊണ്ടാണ് നടപടി സ്വീകരിക്കാത്തത്? ഇവിടുത്തെ നിയമനവുമായി ബന്ധപ്പെട്ടുള്ള തർക്കങ്ങളുണ്ട്. ഞാൻ മനസ്സിലാക്കുന്നത് ഇവിടെ ഓരോ ദേവസ്വം ബോർഡിന്റെ റിക്രൂട്ട്മെന്റിന് വേണ്ടി ഓരോ ഉദ്യോഗാർത്ഥിയോടും അഞ്ഞൂറ് രൂപ ഫീസ് മേടിക്കുന്നു. ഇതെന്തിനാണ് ഈ ഫീസ്? ദേവസ്വം ബോർഡിന്റെ ജോലി എന്ന് പറയുന്നത് ഹിന്ദു സമൂഹത്തിലെ ഉദ്യോഗാർത്ഥികൾക്കുള്ളതാണ്. ഹിന്ദു സമൂഹത്തിലെ ഭക്തരായിട്ടുള്ള ഗുരുവായൂരപ്പ ഭക്തരായിട്ടുള്ള ആളുകൾ കൊടുക്കുന്ന കോടിക്കണക്ക് രൂപ ഇവിടെ ഫിക്സഡ് ഉണ്ട്. കോടിക്കണക്ക് രൂപ, എം എസ് പതിമൂവായിരം കോടി അങ്ങനെ മറ്റോ വലിയ എമൗണ്ടിന്റെ കണക്കാണ് പറഞ്ഞത്. രണ്ടായിരത്തി അഞ്ഞൂറ് കോടി, ഇത്രയും വലിയ എമൗണ്ട് ഉണ്ട്. പിന്നെ എന്തിനാ ഈ പാവപ്പെട്ട ഉദ്യോഗാർത്ഥികളോട് അഞ്ഞൂറ് രൂപ ഈ പിഴിയുന്നത്? ഇവർ ഈ പണം ഇവർ എന്ത് ചെയ്യാൻ വേണ്ടി പോകുന്നു? മാത്രമല്ല, ദേവസ്വം ബോർഡ് ഇവിടെ ചെയ്യുന്ന, ഇവിടുത്തെ അഡ്മിനിസ്ട്രേഷൻ ചെയ്യുന്ന മറ്റൊരു ഏർപ്പാട്, ഈ അഞ്ഞൂറ് രൂപ മേടിച്ച് ഉദ്യോഗാർത്ഥികളോട് അപ്ലിക്കേഷൻ മേടിക്കുക, എന്നിട്ട് ഇവർ കോടതിയിൽ പോവുകയാണ്. ഇപ്പൊ ഉള്ള ആൾക്കാരൊക്കെ താൽക്കാലികമായി നിയമിച്ച ആൾക്കാരൊക്കെ സ്ഥിര നിയമനം നടത്തി കൊടുക്കണം എന്ന് പറയുന്നത് അതും ഇരട്ടത്താപ്പാണെന്ന്. അപ്പൊ അതുകൊണ്ട് ഞാൻ ഇതൊക്കെ ക്ഷേത്രം എന്നുള്ളത് കറവ പശുവാക്കാൻ വേണ്ടി പാടില്ല. ക്ഷേത്രങ്ങളിൽ വിശ്വാസികൾ കൊടുക്കുന്ന പണം ക്ഷേത്രത്തിന് വേണ്ടി ഉപയോഗിക്കണം. അത് ആളുകൾക്ക് കൈയിട്ട് വാരാനുള്ളതല്ല. അതുകൊണ്ട് ഇതിനെല്ലാം സംബന്ധിച്ച് സമഗ്രമായിട്ടുള്ള അന്വേഷണം ഉണ്ടാവണം. കേരളത്തിലെ ക്ഷേത്രങ്ങളുടെ സ്വത്ത് കൊള്ളയടിക്കാനുള്ള ഒരു കൊള്ള സങ്കേതമായിട്ട് ദേവസ്വം ബോർഡുകൾ മാറുന്നു. അത് മാറ്റണം എന്നുള്ളത് കൊണ്ടാണ് ദേവസ്വം ബോർഡുകൾ പിരിച്ചുവിടണം എന്ന് ബി ജെ പി ആവശ്യപ്പെടുന്നത്.